C P I ആസ്ഥാനത്ത് എക്സിക്യൂട്ടീവ് യോഗം തിരക്കിട്ട് നടക്കുന്നു. C P M A K G സെന്ററിലും അടിയന്തര യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഇന്നലെയാണ് ഗൾഫ് സന്ദർശനം കഴിഞ്ഞ് രാത്രി എത്തിയിരിക്കുന്നു. അടിയന്തരമായി തന്നെ ഇന്ന് എ കെ ജി സെന്ററിൽ യോഗം ചേരണമെന്ന് ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും തീരുമാനമുണ്ടായിരുന്നു. C P I C P M സംഘർഷം മൂർച്ഛിക്കുന്ന ഈ തരുണത്തിൽ, അതായത് പി എം ശ്രീ പദ്ധതിയുമായി സി പി എം തത്വത്തിൽ കരാറിൽ ഒപ്പിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ മന്ത്രിസഭയിലോ മുന്നണിയിലോ ആലോചിക്കാതെ സി പി എം ഇത്തരം ഒരു തീരുമാനമെടുത്തതിൽ അതൃപ്തർ തന്നെയാണ് സി പി ഐ. വേണ്ടി വന്നാൽ മന്ത്രിമാരെ പിൻവലിക്കും എന്ന് തന്നെയാണ് സി പി ഐയുടെ ഭാഗത്തു നിന്നും വരുന്ന തീരുമാനങ്ങൾ. മുന്നണി വിട്ടുപോകുവാനും തീരുമാനമുണ്ട് എന്നറിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നടപ്പ് വർഷത്തിൽ സി പി ഐ ഇടതുമുന്നണി വിട്ടുപോവുകയാണെങ്കിൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായിരിക്കും. നിലവിൽ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഭരണകൂടത്തിന് പ്രതിസന്ധിയൊന്നും ഉണ്ടാകില്ല സി പി ഐ ഭരണസമിതിയിൽ നിന്നും വിട്ടുപോയാൽ. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിന് പിന്തുണയുള്ളതിനാൽ ഭരിക്കാൻ വേണ്ടത്ര ഭൂരിപക്ഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടാകും. എന്നാൽ സി പി ഐ ഇത്തരുണത്തിൽ സി പി എമ്മിൽ നിന്നും അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും വിട്ടുപോവുകയാണെങ്കിൽ അത് തീരാത്ത നഷ്ടം തന്നെയായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാക്കുക എന്നുള്ള കൃത്യമായ വിവരം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തന്നെയാണ് പിണറായി വിജയൻ ഇടപെട്ട് എ കെ ജി സെന്ററിൽ അടിയന്തര യോഗം വിളിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് തുടർ ഭരണം ആവർത്തിക്കാനൊരുങ്ങുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം സി പി ഐ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ള ഈ നിലപാടുകൾ കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുന്നു, തിരിച്ചടിയായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും ഈ ഇരട്ടത്താപ്പ് സഹിക്കാൻ സാധിക്കില്ല. തന്നെയല്ല, വലിയേട്ട മനോഭാവം ഒരു കാരണവശാലും ഇനി സഹിച്ചുകൊണ്ട് അടിമകളെ പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കഴിയേണ്ട എന്ന് തന്നെയാണ് സി പി ഐയുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും അറിയിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറിയായ എം എ ബേബിയെ കണ്ട് സി പി ഐയുടെ ദേശീയ സെക്രട്ടറി ഡി രാജ ഇത്തരത്തിലുള്ള കൃത്യമായ വിവരം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ബേബിയുടെ മാധ്യമങ്ങളെ കണ്ടപ്പോഴുള്ള സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ വിഷയം കേരളത്തിൽ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്ന് ഡി രാജ എം എ ബേബിയോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നയവിരുദ്ധമായ രീതിയിൽ തന്നെയുള്ള പി എം ശ്രീ പദ്ധതി, അതായത് സർക്കാരിൻ്റെ സ്കൂളുകളിൽ നരേന്ദ്രമോദിയുടെ ഈ ഹിന്ദുത്വ ഫാസിസ അജണ്ടയും ഉൾക്കൊള്ളുന്ന ഒരു പാഠ്യപദ്ധതി ഉൾക്കൊള്ളിക്കണം എന്നുള്ള ആ ഒരു രീതി ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല.
രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ ഇതിനെ എതിർത്തുകൊണ്ട് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും അടക്കമുള്ള ആളുകൾ സമരരംഗത്തേക്ക് ഇറങ്ങിയതാണ്. എസ് എഫ് ഐ കുട്ടികൾ ധാരാളം പണിമുടക്കലുകൾ, അതായത് സ്കൂളുകൾ മുടക്കിക്കൊണ്ട്, ക്ലാസുകൾ മുടക്കിക്കൊണ്ട് തന്നെ ഇതിനെതിരെ സമരം ചെയ്തതാണ്. അങ്ങനെയെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്? അന്ന് ചെയ്ത സമരങ്ങൾ അത്രയും എന്തിനു വേണ്ടിയാണ് എന്നാണ് സി പി ഐ ഇപ്പോൾ സി പി എമ്മിൻ്റെ മുഖത്തടിച്ചതുപോലെ ചോദിക്കുന്നത്. കേരളത്തിൽ നടപ്പാക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് ആയിരം കോടി രൂപ കേന്ദ്രവിഹിതമായി കേരളത്തിന് കിട്ടേണ്ടതാണ്. പിന്നെ എഴുന്നൂറ് കോടി രൂപ മാത്രമാണ് അധികമായി കിട്ടാനുള്ളത്. ഈ എഴുന്നൂറ് കോടി രൂപയ്ക്ക് വേണ്ടി കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഹിന്ദുത്വവൽക്കരണത്തിന് വേണ്ടി വിട്ടുകൊടുക്കേണ്ടതില്ല, അത് സമ്മതിക്കില്ല. ഒരു കാരണവശാലും ഇതിനെ നീതീകരിക്കാനോ ന്യായീകരിക്കാനോ ഞങ്ങളില്ല. ഒപ്പിട്ടത് തീർത്തും അനുചിതം തന്നെയാണ്. മുന്നണിയിലോ അല്ലെങ്കിൽ ഘടകകക്ഷികളായ സി പി ഐയോടോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്തിട്ടില്ല. സി പി ഐയിലെ മന്ത്രിമാർ ഇതിനെ ശക്തിയുക്തം എതിർത്തിട്ടും പിണറായി വിജയന്റെ ഒറ്റ ധാർഷ്ട്യം കൊണ്ട് മാത്രം ഈ പദ്ധതിയിൽ ഒപ്പിട്ടത് ആരോട് ചോദിച്ചിട്ടാണ്? അത് ഞങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ സാധിക്കില്ല. ഞങ്ങൾ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം ഉപേക്ഷിച്ച് പോകും എന്നുള്ള സൂചന തന്നെയാണ് സി പി ഐ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞൊരു ദിവസം മുമ്പ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇത് എന്ത് ഇടത് ഭരണമാണ്, ഇതെന്ത് ഇടത് മുന്നണിയാണ്, ഇങ്ങനെയാണോ ഇടത് മുന്നണിയുടെ ഭരണം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് സി പി ഐ ഇടഞ്ഞു തന്നെ നിൽക്കുന്നു. ഒരു വേള C P I C P എമ്മിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിട്ടുകൊണ്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ മറുവശത്ത് കോൺഗ്രസ് ഇരുകൈയും നീട്ടി സി പി ഐയെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ സി പി ഐ കോൺഗ്രസ് ഒരു കൂട്ടുകെട്ടുണ്ടാവുകയാണെങ്കിൽ കോൺഗ്രസിന് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിയും എന്ന് കോൺഗ്രസും സ്വപ്നം കാണുന്നു. അങ്ങനെയെങ്കിൽ അടൂർ പ്രകാശ് ഇന്നലെ തന്നെ സി പി ഐയെ സ്വാഗതം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുക എന്നുള്ള ആ ഒരു സ്വപ്നത്തിന്, തുടർ ഭരണത്തിനാണ് സി പി ഐയുടെ നിലപാട് മൂലം അടിയായിരിക്കുന്നത്. എന്തായാലും തീർച്ചയായും ഇന്ന് ചേരുന്ന അടിയന്തര യോഗത്തിൽ ഒരു സമവായം ഉണ്ടാകും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. സി പി ഐയുടെയും എക്സിക്യൂട്ടീവ് യോഗം നടക്കുന്നു. ഇന്ന് വൈകുന്നേരം ആലപ്പുഴയിൽ പുന്നപ്ര സമരധീര സഖാക്കളുടെ ഓർമ്മ ദിനത്തിന്റെ വാരാചരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും ബിനോയ് വിശ്വവും ഒരു വേദിയിൽ തന്നെ കണ്ടുമുട്ടുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഇവർ പരസ്പരം ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ സി പി ഐ വഴങ്ങാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് പുറത്തേക്ക് പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൽ ഡി എഫ് പിളരും എന്നുള്ള ധാരണയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇനി എന്താണ് ഈ വിഷയത്തിൽ ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.